കേരള ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് യൂണിയൻ സിൽവർ jubilee സമ്മേളനത്തിന്റെ പ്രഖ്യാപന സമ്മേളനം മലപ്പുറത്ത് നടന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി നൂതനമായ മാറ്റങ്ങളോ പുരോഗതിയോ കൊണ്ടുവരാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുജനങ്ങളെയും സർക്കാർ ജീവനക്കാരെയും നിരന്തരം ദ്രോഹിക്കുകയും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെ പ്രബുദ്ധ കേരളം മറുപടി നൽകാൻ കാത്തിരിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു. 2026 ജനുവരി 26 മുതൽ 28 വരെ കോഴിക്കോട് വെച്ചാണ് സിൽവർ ജൂബിലി സമ്മേളനം നടക്കുക. സംസ്ഥാന അധ്യക്ഷൻ കെ ടി അബ്ദുൽ ലത്തീഫ് പരിപാടിയിൽ അധ്യക്ഷനായി. ടി വി ഇബ്രാഹിം എംഎൽഎ, മുൻ വിദ്യാഭ്യാസ മന്ത്രി P K Abdurabb, advocate K N A Khader, Chandrika പത്രാധിപർ കമാൽ വരദൂർ, ഇക്ബാൽ കല്ലുങ്ങൽ, അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, കെ മുഹമ്മദ് ഇസ്മായിൽ, പി അബ്ദുൽ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എസ് സന്തോഷ് കുമാർ സ്വാഗതവും ട്രഷറർ എ അബൂബക്കർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.